ഹായ് നമസ്കാരം, ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അതുപോലെ എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ സാധനമാണ്. അതായത് മലയാളികൾക്ക് ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, നമ്മളെല്ലാവരും കപ്പയോടും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ രീതിയിൽ കേട്ടോ. അതിന് വേണ്ടത്, നമ്മുടെ കയ്യിൽ വേണ്ടത് കുറച്ച് വറ്റൽ മുളക്, അതുപോലെ ഇങ്ങനെ കുറച്ച് പുളി, പിന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി. ഇത്ര ഐറ്റംസാണ് വേണ്ടത്. അതിനാദ്യം ഇതൊക്കെ നമുക്ക് ചുട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യം ഇതൊക്കെ നമ്മളൊരു ഇതിൽ കോർക്കുക, ഇതുപോലെ ഒരു കമ്പിയിൽ കോർത്തെടുക്കണം. ശരിക്കും പറഞ്ഞത് മലയാളിയുടെ ഒരു ഫേവറേറ്റ് സാധനം തന്നെ പറയാം. എവിടെ ചെന്നാലും മലയാളിക്ക് ഇതിനോട് പ്രത്യേക ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതെല്ലാം ഒരു കമ്പിയിൽ ഇങ്ങനെ കോർക്കുക. പിന്നെ അതുപോലെ ഈ ചെറിയ ഉള്ളി ഇതുപോലെ നമുക്ക് ഇങ്ങനെ കോർത്തെടുക്കണം. ശരിക്കും ഇത് കഞ്ഞിയൂടെ കഴിക്കാനാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. പിന്നെ ഈ നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങുകയാണെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ എല്ലാവരും കഴിക്കാറുള്ള ഐറ്റം തന്നെയാണ്. ഇത്രയും മതി. ഇത് ഇത്രയും ഒന്ന് ചുട്ടിട്ട് വരാം. ചുട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ചുടാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസ് ഒന്ന് കത്തിക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചു. അതിലേക്ക് ഇതേ ഈ ഒരു ഐറ്റം, ഒരു സ്റ്റീലിൻ്റെ ആണ്, ഇത് വെക്കുകയാണ്. ഇതിലാണ് എല്ലാം ഞാൻ ചുട്ടെടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെയാണ് ചുട്ടെടുക്കേണ്ടത് കേട്ടോ. ശരിക്കും പെട്ടെന്ന് നമുക്കിത് ചുട്ട് തന്നെ വരും. ചുട്ട് കഴിഞ്ഞ് ഞാൻ ബാക്കി കാണിച്ചു തരാം. ആദ്യം നമ്മൾ ആ ഉള്ളി ഒന്ന് ചുട്ടെടുക്കുക. അത്യാവശ്യം ഉള്ളി നല്ല വൃത്തിയാണ് ചുട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വേണം നമ്മുടെ വറ്റൽ മുളക്. അത് ഗ്യാസ് ഓഫ് ചെയ്യുക, വറ്റൽ മുളക് വെച്ച് കൊടുക്കുക കണ്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം വറ്റൽമുളക് ചുട്ടെടുക്കാനുള്ളത് അതിലേക്ക്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നല്ല ചൂടുണ്ട് കണ്ടോ. കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടത്. ശരിക്കും ഇതിങ്ങനെയാണ് നമ്മൾ ചുട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് വേണമെങ്കിൽ ശരിക്കും ഈ ഓരോ കല്ല് ഉള്ളവർക്കൊക്കെ ഇത് അരച്ചെടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കത് ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ് കേട്ടോ. ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഈ മുളകും അതുപോലെ ഉള്ളിയും പിന്നെ കുറച്ച് പുളിയും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഞാനിത് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ടോ മൂന്നോ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം.
ഇത് ഞാൻ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവന്ന മുളകാണ് കേട്ടോ ഇത്. നോക്കൂ, ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് കപ്പയിലൂടെയും കഞ്ഞിയിലൂടെയും ഒക്കെ കഴിക്കാനും ചോറിനൂടെ കഴിക്കാനും നല്ല കുത്തരി ചോറിനൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് എല്ലാവരും ഒന്ന് ട്രൈ, എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, എന്നാൽ ഇതാണ് ഇന്നത്തെ എൻ്റെ video. Okay, bye bye, tata.